നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് കൊളസ്ട്രോൾ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് അതുപോലെ തന്നെ കൊഴുപ്പ് എന്ന് കേൾക്കുന്ന സമയത്ത് അത് നമുക്ക് പേടിയാണ് നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത് കൊഴുപ്പും കൊളസ്ട്രോളും ഒന്നാണെന്നാണ് അപ്പോൾ കൊഴുപ്പിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും നല്ല കൊഴുപ്പുണ്ട് അതുപോലെ തന്നെ ചീത്ത കൊഴുപ്പുമുണ്ട് അപ്പം ഈ നമ്മുടെ ശരീരത്തിനകത്ത് ഈ നല്ല കൊഴുപ്പിൻ്റെയും ചീത്തക്കൊഴുപ്പിൻ്റെയൊക്കെ ഏറ്റക്കുറച്ചിലുകളാണ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്നത് ഇപ്പം നോർമലി എന്തിനാണ് കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കും വരും കൊഴുപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അതൊരു ചീത്ത ആണല്ലോ അത് വേണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ അത് കൂടി കഴിഞ്ഞാൽ ഹൃദ്രോഗമൊക്കെ വരുമല്ലോ എന്നാണല്ലോ നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത് എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല കൊളസ്ട്രോളിൽ തന്നെ ഈ കൊഴുപ്പിനെ നമുക്ക് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനാണെങ്കിലും നമ്മുടെ കോശത്തിൻ്റെ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നതിന് എല്ലാം തന്നെ നല്ല കൊഴുപ്പ് നമ്മുടെ ബോഡിയിൽ അത്യാവശ്യമായിട്ട് വേണം അപ്പം ഇത് പ്രോപ്പർ ആയിട്ട് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിലുള്ള ഫംഗ്ഷന് അല്ലെങ്കിൽ ഈ ഓരോ സിസ്റ്റത്തിലും അതിൻ്റെതായ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ അപ്പം ഇങ്ങനെ നിങ്ങൾ കൊളസ്ട്രോൾ കൂടാതിരിക്കാൻ അല്ലെങ്കിൽ നല്ല കൊഴുപ്പിനെ കൂട്ടി എടുത്തിട്ട് ഈ ഹൃദ്രോഗ സാധ്യത ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കാരണം നമുക്ക് മലയാളികൾക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ പേടിയാണ് നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അത് ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള ഒരു കാര്യം അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് ഈ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരില്ല അത് നമ്മൾ യൂസ് ചെയ്യുന്ന രീതി തെറ്റാവുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കൂടുന്നത് ഇപ്പം നമ്മുടെ ബോഡിയിൽ കൊഴുപ്പിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു ഈ ബിൽഡിങ് ബ്ലോക്ക്സ് ഈ നമ്മുടെ കോശങ്ങൾ ആണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കോശങ്ങൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം ഈ കൊഴുപ്പ് അത്യാവശ്യമായിട്ട് വേണം അതുപോലെ തന്നെ അമ്മയുടെ മുലപ്പാലിൽ നിന്ന് വരുന്നത് അറുപത് ശതമാനത്തോളം അതിൻ്റെ കൊഴുപ്പ് വരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെയാണ് അപ്പം ഈ അത്രയും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണെന്ത് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ നല്ല കൊഴുപ്പ് എന്നൊക്കെ പറയുന്നത് ഇതിൽ തന്നെ നമുക്ക് അതിനെ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഏതാണ് നല്ലത് ഏതാണ് ചീത്ത ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട് അതുകൊണ്ടാണ് ഇതിൻ്റെ യൂസേജ് നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് നടക്കാത്തത് അപ്പം മെയിനായിട്ട് നമ്മൾ ഹെൽത്തി ഫാറ്റ്സ് അല്ലെങ്കിൽ ഫാറ്റ്സിനെടുത്ത് നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് രണ്ട് രീതിയിലാണ് സാച്ചുറേറ്റഡ് കാണാം അത് അൺസാച്ചുറേറ്റഡ് ഫാറ്റായിട്ടും കാണാം ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ളതാണ് നമുക്ക് ചൂടാക്കാൻ ബെസ്റ്റായിട്ടുള്ള ഓയിലാണ് സാച്ചുറേറ്റഡ് ഓയിൽ എന്ന് പറയുന്നത് അപ്പം അതിൽ വരുന്നതാണ് ഈ കോക്കനട്ട് ഓയിലും ഗീയും അതുപോലെ തന്നെ ഒക്കെ ബട്ടറൊക്കെ ഏറ്റവും പ്യുറസ്റ്റ് ഫോം എന്ന് പറയുന്നത് ഗീ തന്നെയാണ് അപ്പം നമുക്ക് ഗീ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിലൊക്കെ ആണെങ്കിൽ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് ഒരു നയൻറ്റി ത്രീ പെർസെൻറ്റേജോളം ഉണ്ട് എന്നാലും നിങ്ങൾ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ചിപ്സുകൾ ഒക്കെ നിങ്ങൾ അതിൻ്റെ പാക്കറ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടോ ഈ പാക്കറ്റിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിക്കും ഇൻഗ്രീഡിയൻസ് കാണിക്കുന്ന സമയത്ത് തന്നെ അതിൽ കാണിക്കും എന്ത് ഓയിൽ കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് സൺഫ്ലവർ എന്ന് നിങ്ങൾക്ക് കാണാം പാം ഓയിലെന്ന് നിങ്ങൾക്ക് കാണാം ഇതെല്ലാം തന്നെ എന്താണ് റിഫൈൻ ചെയ്തിരിക്കുന്ന ഓയിൽസ് ആണ് റിഫൈൻ ചെയ്തിരിക്കുന്ന ഓയിൽസ് നിങ്ങളുടെ ബോഡിയിൽ എത്തിയാൽ ഇത് ചീത്ത കൊഴുപ്പിനാണ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് അതെന്ത് ചെയ്യും അത് കൊളസ്ട്രോൾ കൂട്ടുന്നു അതുപോലെ തന്നെ എച്ച് കുറയ്ക്കുന്നു എൽ ഡി കൂട്ടുന്നു ഹൃദ്രോഗ സാധ്യതയ്ക്ക് കാരണമാവുന്നു അപ്പം അതാണ് മെയിനായിട്ട് നിങ്ങൾ ഓയിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഒരു ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ പാക്കറ്റ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളതിൻ്റെ പുറത്ത് അവർ എഴുതിയിരിക്കുന്നത് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് ഇപ്പം ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റിൽ കോക്കനട്ട് ഓയിൽ വരുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഗീ ബട്ടർ ഇതെല്ലാം അതിലാണ് വരുന്നത് പിന്നെ നമുക്ക് മെയിനായിട്ട് നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്നത് എന്താണ് ഇത് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലൊക്കെ നമുക്ക് എന്തായിരിക്കും സാച്ചുറേറ്റഡ് ഫാറ്റാണ് തേങ്ങാപ്പാൽ വെറുതെ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് നമ്മളത് ചൂടാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും അപ്പം നിങ്ങൾ വെറുതെ തേങ്ങാപ്പാൽ കുടിക്കുക അല്ലെങ്കിൽ തേങ്ങ കഴിക്കുന്നതൊക്കെ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളാണ് നോർമലി നമ്മുടെ വീടുകളിലെല്ലാം തന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് തേങ്ങ ചൂടാക്കും തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് വേവിക്കും വേവിക്കുന്ന സമയത്ത് ശരിക്കും അവിടെ കോക്കനട്ട് ഓയിൽ ഉണ്ടാവുകയാണ് കോക്കനട്ട് ഓയിൽ അവിടെ കിടന്ന് ചൂടാവുകയാണ് ചെയ്തത് അപ്പം ഈ ഒരു ഓയിലിന് അതിൻ്റേതായ സ പ്രവർത്തനങ്ങളും ചേഞ്ചസൊക്കെ സംഭവിക്കുമ്പോൾ എന്താവും അത് നമ്മുടെ ബോഡിയിൽ ചീത്തക്കൊഴുപ്പ് ഉണ്ടാക്കും ഇപ്പം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് വെറുതെ എടുത്ത് കുടിക്കാം വെറുതെ എടുത്ത് കുടിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല നമുക്ക് പേടിയാണ് ചില ആളുകൾ പറയാറുണ്ട് ഡോക്ടറെ കോക്കനട്ട് ഓയിൽ കഴിച്ചാൽ പ്രശ്നമല്ലേ കോക്കനട്ട് ഓയിൽ ഓവറായിട്ട് ഹീറ്റ് ചെയ്ത് കഴിച്ചാൽ അത് പ്രശ്നം തന്നെയാണ് പക്ഷേ നിങ്ങൾ കോക്കനട്ട് ഓയിൽ വെറുതെ കുടിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നില്ല അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേഞ്ചസ് വരുത്താം ഇതിപ്പം ഞാൻ പറഞ്ഞത് സാച്ചുറേറ്റഡ് ഫാറ്റാണ് ഇനി നമുക്ക് നോക്കേണ്ടത് അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ തന്നെ രണ്ട് ടൈപ്പ് വീണ്ടും വരുന്നുണ്ട് പോളിയും വരുന്നുണ്ട് മോണോയും വരുന്നുണ്ട് പോളി അൺസാച്ചുറേറ്റഡ് വരുന്നുണ്ട് മോണോ അൺസാച്ചുറേറ്റഡ് വരുന്നുണ്ട് അപ്പം ഇതിലുള്ള ചില ഓയിൽസ് ആണ് നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ ഈ ഒമേഗ സിക്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അതുപോലെ തന്നെ ഒമേഗ നയൻ ഒമേഗ ത്രീ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ഈ ഒമേഗ സിക്സ് വരുന്നതാണ് എന്ത് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ ഇത് നമ്മുടെ ശരീരത്തിന് ഹാനികരം തന്നെയാണ് ഒമേഗ ത്രീ ആണെങ്കിലും ഒമേഗ നയൻ ആണെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഒമേഗ അത്രയും നിങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇറ്റ്സ് വെരി ഗുഡ് ആണ് നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് നല്ലതായിട്ടുള്ള ഓയിലാണ് ഒമേഗ എന്ന് പറയുന്നത് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ ഡോക്ടേഴ്സ് പറയാറുണ്ട് അതുപോലെ തന്നെ സീഡ്സുകളൊക്കെ ഫ്ലാക്സ് സീഡ്സുകളൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട് അവാക്കയുടെ കഴിക്കാൻ പറയുന്നുണ്ട് നിലക്കടല കഴിക്കാൻ പറയുന്നുണ്ട് ഇതെല്ലാം തന്നെ എന്താണ് ഒമേഗ ത്രീയും അതുപോലെ തന്നെ ഒമേഗ നയനും ഒക്കെ കൂടുതലായിട്ടുള്ളതാണ് ഒമേഗ സിക്സ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കരുത് ഈ സൺഫ്ലവർ ഓയിൽ പാം ഓയിൽ ഇതൊക്കെ മാക്സിമം അതുപോലെ തന്നെ കോൺ ഓയിലൊക്കെ ഉണ്ട് കോൺ ഓയിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും നമ്മൾ കൂടുതലായിട്ടും ബിരിയാണി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അത് പ്രോപ്പർ ആയിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബിരിയാണി എന്ന് പറയുന്ന ഭക്ഷണം നമുക്ക് വീക്കിലി ഒരു ഹാഫ് ബിരിയാണി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല കാരണം എന്താണ് ഇതിൻ്റെ അത് നമ്മൾ ഒരുപാട് സ്പൈസസും കാര്യങ്ങളും ആഡ് ചെയ്യുന്നുണ്ട് പക്ഷേ നിങ്ങളത് കുക്ക് ചെയ്യുന്ന രീതി ഒട്ടും പ്രോപ്പറല്ല എന്ന് വെച്ചാൽ നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഗീക്ക് പകരം ഇപ്പം ഡാൽഡയോ അല്ലെങ്കിൽ വനസ്പതി അങ്ങനെയൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യും അതൊക്കെ നമ്മുടെ ശരീരത്തിന് പ്രശ്നം തന്നെയാണ് അതുകൊണ്ടാണ് ഇതാണ് ഹെൽത്തി രൂപത്തിലോട്ട് മാറുന്നത് അപ്പം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ അത് കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എല്ലാ സ്പൈസസും ആഡ് ചെയ്ത് അതിന് കൂടെ ഒരുപാട് സാലഡ്സും കുക്കുംബറും ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് ബോഡിയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കില്ല അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഒരുപാട് ആളുകൾ പറയാറുണ്ട് മുട്ട കഴിക്കുന്നത് വലിയ പ്രശ്നമാണ് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്നു കൂടുന്നത് ഒരിക്കലുള്ളത് ഒരു കാര്യമാണ് മുട്ട എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ല പ്രോട്ടീൻ ആണ് നമ്മുടെ ബോഡിയിൽ അതുപോലെ തന്നെ കുട്ടികൾക്ക് മുട്ട കൊടുത്താൽ പ്രശ്നം ഉണ്ടാവുമോ ഡോക്ടറെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് കുട്ടികൾക്ക് മുട്ട കൊടുക്കുന്നതൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല നിങ്ങൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ട വീതം എല്ലാ ദിവസവും നിങ്ങൾ കൊടുത്തു തുടങ്ങുക അത് അത് കഴിച്ചു കഴിഞ്ഞാൽ കഫ ഉണ്ടാവും അതുകൊണ്ട് ഞാൻ മുട്ട കൊടുക്കുന്ന ൊക്കെയാണ് ആളുകൾ പറയുന്നത് ഒരിക്കലുമില്ല അത് കഴിച്ച് കഴിഞ്ഞാൽ കഫവും കാര്യങ്ങളും ഒന്നും വരില്ല ഉണ്ടെങ്കിൽ തന്നെ ഇതിലുള്ള ആൽബുമിൻ പ്രോട്ടീൻസ് ഈ കഫത്തിനെ ഇളക്കി കളയാനാണ് സഹായിക്കുന്നത് അതുപോലെ തന്നെ ലെസിന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ മസിൽസുകൾക്ക് കൂടുതലും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് മുട്ട നിങ്ങൾ കഴിക്കുക എല്ലാ ദിവസവും ഒരു മുട്ടയെങ്കിലും നിങ്ങൾ കഴിക്കുക പിന്നെ നമ്മുടെ ബോഡിക്കൊക്കെ അത്യാവശ്യം വ്യായാമവും കാര്യങ്ങളൊക്കെ വരും മുട്ട എല്ലാ ദിവസവും കഴിച്ചാൽ കിഡ്നിക്ക് പ്രശ്നം വരുമോ പ്രോട്ടീൻ കൂടി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു മുട്ട നമ്മുടെ ബോഡിക്ക് വേണം അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മറ്റെന്തെങ്കിലും പ്രോട്ടീൻ സോഴ്സസ് നമ്മൾ കഴിക്കണം കാരണം കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും നല്ല കൊഴുപ്പുകളും ഫാറ്റുകളും നമ്മുടെ ബോഡിക്ക് ഒരു എമൗണ്ടിൽ എല്ലാ ദിവസവും അത്യാവശ്യമാണ് അപ്പോൾ നിങ്ങൾ കാപ്സ് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും രീതിയിൽ അതായത് ഇപ്പോൾ ചോറ് നിങ്ങൾ ഒഴിവാക്കിയാലും വേറെ എന്തെങ്കിലും ഫോമിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങളുടെ ബോഡിയിലോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഗൻസിന് അവയവങ്ങൾക്ക് അതിൻ്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നല്ല ഡിലേ ആയിരിക്കും അത് പ്രശ്നങ്ങൾ വരും അങ്ങനെ പല പല മെറ്റബോളിക് സിൻഡ്രോംസ് ഒക്കെ ബോഡിയിൽ വരും അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള അളവിൽ കഴിക്കുക അത് ഇംപ്രോപ്പർ ആവുന്ന സമയത്താണ് അസുഖങ്ങൾ വരുന്നത് അപ്പം മെയിനായിട്ടും ആ കാര്യങ്ങളും ൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പം ഹെൽത്തി പാർട്സിൽ തന്നെ ഞാൻ പറഞ്ഞു സാച്ചുറേറ്റഡും ഉണ്ട് അൺസാച്ചുറേറ്റഡും ഉണ്ട് ഈ അൺസാച്ചുറേറ്റഡിൽ തന്നെ പോളിയും ഉണ്ട് മോണമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു ഇതിൽ തന്നെ പോളിയിൽ വരുന്നതാണ് ഒമേഗ ത്രീയും ഒമേഗ സിക്സും മോണോൽ വരുന്നതാണ് ഒമേഗ നയൻ എന്ന് പറയുന്നത് ഇപ്പം ഒമേഗ ത്രീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറു മത്സ്യങ്ങളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക ഒമേഗ സിക്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കൂടുതലും റിഫൈൻഡ് ആയിട്ടുള്ളതാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഒമേഗ നയൻ ആണെങ്കിലും അതിൻ്റെ അകത്ത് നമുക്ക് സീഡ്സുകളും സൺഫ്ലവർ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകളൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത് അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്കതൊക്കെ എന്ത് ചെയ്യാം ഈ കൊഴുപ്പ് അനാവശ്യ കൊഴുപ്പ് വരുന്നത് കുറച്ചിട്ട് നല്ല കൊഴുപ്പ് നമുക്ക് ബോഡിയിലോട്ട് കൊണ്ടുവരാം അപ്പം നമുക്ക് ഈ ഹൃദ്രോഗം വരുന്നത് ഒരിക്കലും എൽ ഡിയിൽ ൂടുന്നത് കൊണ്ടല്ല അതിന് അതുപോലെ തന്നെ എച്ച് ഡി എൽ കുറയുന്നതാണ് ഈ ഒരു ഹൃദ്രോഗത്തിന് കാരണമാകുന്നത് എൽ ഡി എൽ കൂടുകയും ചെയ്യുന്നു എച്ച് ഡി എൽ വല്ലാതെ കുറുകയും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അറ്റാക്കും അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം എൽ ഡി എൽ കുറച്ച് കൂടുതലാണെങ്കിലും എൽ എൽ എച്ച് ഡി എല്ലും അതിനനുസരിച്ച് തന്നെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹൃദ്രോഗ സാധ്യതകളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക എച്ച് ഡി എൽ കൊളസ്ട്രോൾ നമ്മുടെ ബോഡിയിൽ കൂട്ടുക അതായത് വൺ പെർസെൻറ്റേജ് എച്ച് ഡി എൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്ത് കൂടി കഴിഞ്ഞാൽ ത്രീ പെർസെൻറ്റേജ് ഹാർട്ട് ഡിസീസ് നമുക്ക് കുറച്ചെടുക്കാം എന്നാണ് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത് അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ആയിട്ട് ശ്രദ്ധിക്കുന്നത് അപ്പം എന്ത് കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾ എങ്ങനെ രീതിയിലുള്ള ഡയറ്റ് ഡയറ്റെടുത്ത് കഴിഞ്ഞാലും എല്ലാ ദിവസവും പ്രോപ്പറായിട്ടുള്ള വ്യായാമം ചെയ്യാം ബോഡിക്ക് നല്ല രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുന്നതോ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാം അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒറ്റമൂലിയുണ്ടോ എന്തെങ്കിലും ഒറ്റമൂലി എടുത്തിട്ട് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മെഡിസിൻസ് എടുക്കുക ഒട്ട് മലയാളികൾ ഒട്ടുമിക്ക മലയാളികളും ചെയ്യുന്നത് എന്താണ് കൊളസ്ട്രോൾ കുറച്ചൊന്ന് കൂടുതൽ കണ്ടാലും ഡോക്ടറെ അടുത്ത് പോകുന്നു മെഡിസിൻസ് എടുക്കുന്നു നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക് മടിയാണ് നമുക്ക് എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താ മടിയാണ് ഒന്ന് എക്സർസൈസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും നോർമലായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ ഈ കൊളസ്ട്രോൾ നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരും അപ്പം അതാണ് നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത് അപ്പം ബിസി ലൈഫ് ഷെഡ്യൂൾ ഒക്കെ ആവുന്ന സമയത്ത് ഭക്ഷണം ശ്രദ്ധിക്കാം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഫ്രൂട്ട്സുകൾ അതുപോലെ തന്നെ നട്ട്സുകൾ ബദാം വാൾനട്ട് ഇതൊക്കെ നല്ല കൊഴുപ്പ് കൂട്ടുന്നതാണ് നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്ത് നന്നായിട്ട് വെള്ളം കുടിക്കുക എല്ലാ ദിവസവും ഒരു എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക മെഡിറ്റേഷൻ യോഗ പ്രാണായാമസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ കൊളസ്ട്രോൾ അനാവശ്യമായിട്ട് നമ്മുടെ ബോഡിയിൽ കൂടുന്നത് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പം നിങ്ങളിങ്ങനെ കൊളസ്ട്രോൾ കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഡയറ്റിലൊക്കെ ജോയിൻ ചെയ്തിട്ട് കൊളസ്ട്രോളൊക്കെ കുറച്ചെടുത്തിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു വെയ്റ്റ് ലോട്ടൊക്കെ നമുക്ക് വരാൻ സാധിക്കുന്നതാണ് അങ്ങനെയുള്ള എന്തെങ്കിലും എൻക്വയറീസോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വേണ്ടി വീണ്ടും കാണാം നന്ദി